നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Chelsea യിലെ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചുകൊണ്ട് കുതിക്കുകയാണല്ലോ ബ്രസീലിയൻ യുവ സൂപ്പർ താരം Estêvão Willian. ഇപ്പോഴിതാ ഇന്ന് Chelsea Premier League ഇൽ കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. സണ്ടർലൻഡാണ് എതിരാളികൾ. രാത്രി ഇന്ത്യൻ സമയം 7:30-ന് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് ആ കളി. Chelsea ഇപ്പോൾ 8 കളികളിൽ നിന്ന് 14 പോയിന്റുമായിട്ട് Premier League ഇൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുകയാണ്. സണ്ടർലൻഡ് ആവട്ടെ 8 കളികളിൽ നിന്ന് അവർക്കും 14 പോയിന്റ് ഉണ്ട്. അപ്പോൾ ഒരു നല്ല പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് Chelsea ക്ക്. വലിയ പ്രതീക്ഷ എസ്റ്റവായോ വില്യനിലുണ്ട്. ഇപ്പോൾ Chelsea യുടെ കോച്ച് എൻസോ മരെസ്ക പറയുന്നു എസ്റ്റവായോയെക്കുറിച്ച്, അവൻ ഒരു സ്പെഷ്യൽ പ്ലെയറാണ്, അവൻ ഫുട്ബോളിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, അവൻ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നു. മരേസ്കയുടെ വാക്കുകൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇന്നലെ അദ്ദേഹം എസ്റ്റവായോയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എസ്റ്റവായുടെ കാര്യത്തിൽ ഞങ്ങളെല്ലാവരും നല്ല ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ ആൻഡ്രി സാന്റോസ് ഉണ്ട്, ജാവോ പെഡ്രോ ഉണ്ട്, ബ്രസീലിയൻ താരങ്ങൾ. അപ്പോൾ അവർ പല വിധത്തിലും എസ്റ്റവായോയെ സഹായിക്കുന്നുണ്ട്. ഓൾറെഡി അവർക്ക് എസ്റ്റവായോയെ കുറിച്ച് അറിയാം. ഡിഫറെൻറ്റ് ടൈപ്പിൽ അവന്റെ ചെറിയ പ്രായത്തിലൊക്കെ അവനെ കുറിച്ച് അവർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഞങ്ങൾ ക്ലബിന്റെ സ്റ്റാഫ് അവനെ എല്ലാ തരത്തിലും സഹായിക്കുന്നുണ്ട്. അവന് വളരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നല്ല അറ്റൻഷൻ, അവന് ആവശ്യമുള്ള മേഖലകളിലൊക്കെ ഞങ്ങൾ നല്ല ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അത് എസ്റ്റവായുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ പ്ലേയേഴ്സിന്റെ കാര്യത്തിലും, വിദേശത്ത് നിന്ന് വരുന്ന എല്ലാ പ്ലേയേഴ്സിന്റെ കാര്യത്തിലും അവർക്ക് ഇവിടെ അഡാപ്റ്റഡ് ആവാനാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ എല്ലാ ശ്രദ്ധയും കൊടുക്കുന്നുണ്ട്. പിന്നെ എസ്റ്റവായോ അവനൊരു സ്പെഷ്യൽ പ്ലെയറാണ്. അവൻ ഫുട്ബോളിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അവൻ വളരെ ഹാപ്പിയാണ്. അവന്റെ പ്രകടനത്തിൽ ഞങ്ങളും ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ എൻസോ മരേസ്ക പറയുന്നത്. എന്തായാലും Chelsea ആരാധകർ തന്നെ എസ്റ്റവായെ കുറിച്ച് വളരെ എക്സൈറ്റഡ് ആണ്. അവന് ബോൾ കിട്ടുമ്പോൾ പോലും ഒരു സ്പെഷ്യൽ മാജിക് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എസ്റ്റവായോ Premier League ഇൽ തരംഗമാവുകയാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.